Convener സ്ഥാനത്തു നിന്നും മാറ്റിയത് പ്രവർത്തന രംഗത്തെ പോരായ്മ കൊണ്ടാണെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ പരാമർശത്തിന് മറുപടിയുമായി ഇ പി ജയരാജൻ. പാർട്ടി ജില്ലാ സമ്മേളനങ്ങൾ നടന്നുകൊണ്ടിരിക്കെയാണ് എം വി ഗോവിന്ദന്റെ പരാമർശത്തെ തള്ളിപ്പറഞ്ഞും മുഖ്യമന്ത്രി പിണറായി വിജയനെ പുകഴ്ത്തിയും ഇ പി ജയരാജൻ രംഗത്തെത്തിയിരിക്കുന്നത്. എൽ ഡി എഫിന് തുടർഭരണമുണ്ടാകുമെന്ന് സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം ഇ പി ജയരാജൻ പറഞ്ഞു. മുഖ്യമന്ത്രി പിണറായി വിജയന് മൂന്നാം ഊഴമുണ്ടാകും. പിണറായി കരുത്തനാണെന്നും ഇ പി ജയരാജൻ പറഞ്ഞു. സി പി എമ്മിന്റെ കരുത്തും കാവലും പിണറായി വിജയനാണ്. അദ്ദേഹത്തെ പുകഴ്ത്തുന്നതിൽ തെറ്റില്ല. കരുത്തും ശക്തിയുമുള്ള കേരളത്തിലെ ഇന്നത്തെ ഏറ്റവും ബെസ്റ്റ് ഭരണാധികാരിയാണ് പിണറായി വിജയൻ. അത് വ്യക്തിപൂജയല്ല, പിണറായി ചെങ്കൊടിയുടെ ശക്തിയല്ലേ? പാർട്ടിയും പ്രസ്ഥാനത്തെയും കാത്തുസൂക്ഷിക്കുന്ന ശക്തിയാണത്. ആ നേതൃത്വത്തെ പ്രശംസിക്കുന്നതിൽ അസഹിഷ്ണുത എന്തിനാണെന്നും ഇ പി ജയരാജൻ ചോദിച്ചു. പിണറായി വിജയനെ പുകഴ്ത്തിയ ഇ പി ജയരാജൻ എം വി ഗോവിന്ദന്റെ നിലപാടിനെ പൂർണ്ണമായും തള്ളി. കൺവീനർ സ്ഥാനത്ത് നിന്നും മാറ്റിയത് പ്രവർത്തന രംഗത്തെ പോരായ്മ കൊണ്ടാണെന്ന എം വി ഗോവിന്ദന്റെ പരാമർശത്തിന് മറുപടിയുമായാണ് ഇ പി ജയരാജന്റെ വിമർശനം. താൻ എന്തെങ്കിലും കുഴപ്പം കാണിച്ചോ എന്ന് എം വി ഗോവിന്ദൻ പറയട്ടെ എന്ന് ഇ പി ജയരാജൻ പറഞ്ഞു. അങ്ങനെയെങ്കിൽ കേന്ദ്ര കമ്മിറ്റി അംഗമായ തനിക്കെതിരെ കേന്ദ്ര കമ്മിറ്റി നടപടിയെടുക്കില്ല എന്നും ഇ പി ജയരാജൻ ചോദിച്ചു. തന്നെ മാറ്റിയിട്ടില്ലെന്നും ഇപ്പോഴും സെക്രട്ടേറിയറ്റ് അംഗമാണെന്നും ഇ പി പറഞ്ഞു. ഇടതുമുന്നണി കൺവീനർ സ്ഥാനത്തേക്ക് എത്രയോ പ്രഗത്ഭർ വരുന്നു. എന്നെ പോലത്തെ ഒരു മുതിർന്ന നേതാവ് വേണമെന്നുണ്ടോ എന്നും ഇ പി ചോദിച്ചു. പുതിയ സഖാക്കൾ ചുമതലയേറ്റെടുത്ത് പ്രവർത്തിക്കും. ഞാൻ എന്തെങ്കിലും കുഴപ്പം കാണിച്ചോ എന്ന് അദ്ദേഹത്തോട് തന്നെ ചോദിക്കൂ എന്നാണ് ഇ പി ജയരാജൻ പറഞ്ഞത്. കേന്ദ്ര കമ്മിറ്റി അംഗമാണ്. കേന്ദ്ര കമ്മിറ്റി എനിക്കെതിരെ എന്തെങ്കിലും നടപടി എടുത്തിട്ടുണ്ടോ എന്നും ഇ പി ജയരാജൻ ചോദിച്ചു. Political desk, innariyan-news kerala.
വിവാഹ പർച്ചേസുകൾക്ക് കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം, പണിക്കൂലിയിൽ അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ട് നേടാൻ my gold saving scheme, പണിക്കൂലി ഒന്നുമില്ലാതെ സ്വർണ്ണാഭരണം സ്വന്തമാക്കാൻ ഗോൾഡൻ ബഡ് സ്കീം. എന്നും വിശ്വസ്തയോടെ സ്വർണം സ്വന്തമാക്കാൻ Aradhana jewellery, Bank Road and City Centre, Kannur, Fahaheel and Maliya, Kuwait.